ഓം നമഃ ശിവായ. തിരുവാതിരയുടെ പുണ്യകഥകൾ, മഹാദേവന്റെ അനന്തമായ കരുണയുടെ ആഘോഷം. കാലാതീതമായി നിലനിൽക്കുന്ന പുണ്യോത്സവമാണ് തിരുവാതിര. ഭക്തിയും ദിവ്യതയും സംഗമിക്കുന്ന പാവന മുഹൂർത്തം. നമ്മുടെ പ്രിയപ്പെട്ട മഹാദേവന്റെ അനന്തമായ ശക്തിയിൽ പ്രപഞ്ചരഹസ്യങ്ങൾ വെളിവാക്കുന്ന ദിവ്യക്ഷണം. ശിവപുരാണത്തിലെ മൂന്ന് പുണ്യസംഭവങ്ങളുടെ സ്മരണയിൽ നമുക്ക് മുഴുകാം. പ്രഥമ സംഭവം ദാരുകാവനത്തിലെ ദിവ്യലീല. അനന്തകോടി ബ്രഹ്മാണ്ഡങ്ങളുടെ നാഥനായ പരമശിവൻ നമുക്കായി കാണിച്ച അദ്ഭുത ലീലകളിൽ അതിമനോഹരമായ ഒരു കഥ കേൾക്കാൻ പോവുകയാണ് നാം. ശ്രദ്ധയോടെ കേൾക്കുക. ഈ ദിവ്യകഥയിൽ നിറയുന്നത് നമ്മുടെ പ്രിയ മഹാദേവന്റെ കരുണയും ലീലാവിലാസങ്ങളുമാണ്. ഒരിക്കൽ ദാരുകാവനം എന്ന മഹാവനത്തിൽ അനേകം മഹർഷിമാർ വസിച്ചിരുന്നു. വേദങ്ങളിലും മന്ത്രങ്ങളിലും അഗാധ പാണ്ഡിത്യമുള്ള ഈ ഋഷിമാർ തങ്ങളുടെ ജ്ഞാനത്തിൽ അഹങ്കരിച്ചു. ഞങ്ങളുടെ മന്ത്രശക്തി കൊണ്ട് പ്രപഞ്ചത്തെ തന്നെ നിയന്ത്രിക്കാം എന്നവർ അഹങ്കരിച്ചു. ദൈവത്തിന് മുന്നിൽ സമർപ്പണമാണ് യഥാർത്ഥ ശക്തി എന്ന സത്യം അവർ മറന്നുപോയി. ഓഹോ, ഈ അഹങ്കാരികളായ ഋഷിമാരെ ഒരു പാഠം പഠിപ്പിക്കണം എന്ന് കരുതി നമ്മുടെ കൈലാസനാഥൻ ഒരു പദ്ധതി ആസൂത്രണം ചെയ്തു. മഹാവിഷ്ണുവിനോട് സഹായം അഭ്യർത്ഥിച്ചു. അങ്ങനെ ഒരു ദിവസം ദാരുകാവനത്തിലേക്ക് ഒരു ദരിദ്രയാചകന്റെ വേഷത്തിൽ ശിവനും മോഹിനിയായി മഹാവിഷ്ണുവും പ്രവേശിച്ചു. മോഹിനിയുടെ അപാര സൗന്ദര്യവും ആ ഭിക്ഷുകന്റെ വിചിത്രമായ പെരുമാറ്റവും ഋഷിമാരുടെ യാഗകർമ്മങ്ങളെ താറുമാറാക്കി. ക്രോധാന്ധരായ ഋഷിമാർ തങ്ങളുടെ മന്ത്രശക്തി ഉപയോഗിച്ച് ആ ഭിക്ഷുവിനെ നശിപ്പിക്കാൻ തീരുമാനിച്ചു. ആദ്യം അവർ ഒരു ഭീകര വ്യാഘ്രത്തെ സൃഷ്ടിച്ചു. ആഹാ, ഇതാണോ എന്ന് ചിരിച്ചുകൊണ്ട് മഹാദേവൻ ആ കടുവയെ കൈക്കുമ്പിളിൽ ഒതുക്കി അതിന്റെ തോലുരിഞ്ഞ് അരയിൽ ചുറ്റി. പിന്നെ അവർ ഒരു കാട്ടാനയെ ആക്രമണത്തിനായി അയച്ചു. നൃത്തച്ചുവടുകളോടെ ശിവൻ ആനയെ വരുതിയിലാക്കി അതിന്റെ തോൽ തന്റെ തോളിൽ പുതച്ചു. അടുത്തതായി വിഷപ്പാമ്പുകളെ അയച്ചു. തന്റെ കഴുത്തിലും കൈകളിലും ആഭരണങ്ങളായി ശിവൻ അവയെ അലങ്കരിച്ചു. ഒടുവിൽ അജ്ഞാനത്തിന്റെയും അഹങ്കാരത്തിന്റെയും പ്രതീകമായ മുയലക എന്ന അസുരനെ സൃഷ്ടിച്ചു. അപ്പോൾ ദേവാദിദേവൻ തന്റെ ദിവ്യനൃത്തമായ ആനന്ദതാണ്ഡവം ആരംഭിച്ചു. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളുടെ നിത്യസത്യങ്ങൾ വെളിവാക്കുന്ന ആ അദ്ഭുത നൃത്തത്തിൽ വലതുപാദത്തിനടിയിൽ മുയലകനെ ചതച്ചരച്ചു.
പരമശിവന്റെ ഈ ദിവ്യലീല കണ്ട് ഋഷിമാർ സ്തബ്ധരായി. തങ്ങളുടെ അഹങ്കാരത്തിന്റെ വ്യർത്ഥത അവർ തിരിച്ചറിഞ്ഞു. മഹാദേവന്റെ പാദങ്ങളിൽ വീണ് അവർ ശരണം പ്രാപിച്ചു. നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് ഏറ്റവും വലിയ തടസ്സം അഹങ്കാരമാണെന്ന മഹാസത്യം ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നു. നടരാജനായ ശിവന്റെ നൃത്തതാളങ്ങളിൽ എല്ലാ അജ്ഞാനവും നശിക്കും. ഇങ്ങനെ അഹങ്കാരത്തിന്റെ നാശവും വിനയത്തിന്റെ വിജയവുമായി ഭക്തിയുടെയും ആത്മസമർപ്പണത്തിന്റെയും മഹാപാഠമായി ദാരുകാവനത്തിലെ തിരുവാതിര നക്ഷത്രത്തിൽ അരങ്ങേറിയ ദിവ്യലീല തലമുറകളായി സ്മരിക്കപ്പെടുന്നു. രണ്ടാമത്തെ സംഭവം പാർവതീദേവിയുടെ തപസ്സും ശിവപാർവതി മിലനവും. പുണ്യധനുമാസത്തിൽ മംഗളകരമായ തിരുവാതിര നക്ഷത്രത്തിൽ സകല പ്രപഞ്ചവും സാക്ഷിയായി സതീദേവി അവരുടെ പൂർവജന്മത്തിൽ പിതാവായ ദക്ഷൻ ശിവനെ അപമാനിച്ചതിൽ പ്രതിഷേധിച്ച് യാഗാഗ്നിയിൽ ദേഹത്യാഗം ചെയ്തു. ദുഃഖാർത്തനായ ശിവൻ ലോകത്തിൽ നിന്നും പിൻവാങ്ങി ഹിമാലയത്തിലെ മഞ്ഞുപാളികളിൽ ആഴ്ന്ന ധ്യാനത്തിൽ മുഴുകി. ആ സമയം ദേവന്മാരെ ഭീഷണിപ്പെടുത്തിയ താരകാസുരന്റെ ഭീകരവാഴ്ചയിൽ മൂന്ന് ലോകങ്ങളും നടുങ്ങുകയായിരുന്നു. ബ്രഹ്മദേവന്റെ വരപ്രകാരം ശിവപുത്രനാൽ മാത്രമേ താരകനെ വധിക്കാൻ കഴിയൂ എന്നായിരുന്നു. പർവ്വതരാജനായ ഹിമവാന്റെ പുത്രിയായി സതീദേവി പാർവതിയായി പുനർജനിച്ചു. ബാല്യം മുതലേ മഹാദേവനിൽ അലിഞ്ഞു ചേർന്ന മനസ്സോടെ പാർവതി ശിവനെ പ്രാപിക്കാനായി കഠോരമായ തപസ്സിൽ മുഴുകി. ഓം നമഃ ശിവായ എന്ന മന്ത്രം ജപിച്ച് അവൾ തന്റെ നിസ്തുലമായ ഭക്തി അർപ്പിച്ചു. പ്രപഞ്ചത്തിന്റെ രക്ഷയ്ക്കായി ദേവന്മാർ മന്മഥനെ, കാമദേവനെ സമീപിച്ചു. പുഷ്പബാണങ്ങളുമായി എത്തിയ മന്മഥൻ ശിവന്റെ ഹൃദയത്തിലേക്ക് ലക്ഷ്യം വെച്ചു. ധ്യാനഭംഗം വന്ന ശിവന്റെ ലലാടനേത്രം തുറന്നു. മന്മഥൻ ഭസ്മമായി. പാർവതിയുടെ അനന്തമായ ഭക്തിയിൽ ആകൃഷ്ടനായ മഹാദേവൻ തന്റെ അർദ്ധാംഗിയായി അവളെ സ്വീകരിച്ചു. ആ ദിവ്യമുഹൂർത്തത്തിൽ അവർ അർദ്ധനാരീശ്വര രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ഒരേ ശരീരത്തിൽ വലതുഭാഗം ശിവനും ഇടതുഭാഗം പാർവതിയുമായി. പുരുഷപ്രകൃതി സമന്വയത്തിന്റെ പരമോന്നത പ്രതീകമായ ഈ ദിവ്യരൂപത്തിൽ അവർ സകല ദേവന്മാർക്കും അനുഗ്രഹം നൽകി. താരകാസുരവധത്തിനായി ജനിക്കാനിരിക്കുന്ന സുബ്രഹ്മണ്യനെക്കുറിച്ചുള്ള വാഗ്ദാനവും നൽകി. ഇങ്ങനെ ഭക്തിയുടെയും സമർപ്പണത്തിന്റെയും വിജയഗാഥയായി ദാമ്പത്യ സൗഭാഗ്യത്തിന്റെയും ദിവ്യാനുഗ്രഹത്തിന്റെയും സ്മരണയായി തിരുവാതിര തലമുറകളായി ആചരിക്കപ്പെടുന്നു.
മൂന്നാമത്തെ സംഭവം ചിദംബരത്തിലെ ദിവ്യനൃത്തം. നമുക്ക് പുണ്യഭൂമിയായ ചിദംബരത്തിലേക്ക് ഒരു യാത്ര പോകാം. ഇവിടെ നടന്ന അത്ഭുതകരമായ ഒരു ദിവ്യലീലയുടെ കഥ കേൾക്കാം. നമ്മുടെ പ്രാണപ്രിയനായ നടരാജന്റെ അനുഗ്രഹകരമായ നൃത്തത്തിന്റെ കഥ. പാൽക്കടലിൽ മഹാവിഷ്ണുവിന്റെ ശയ്യയായി കഴിയുന്ന സഹസ്രഭടനായ ആദിശേഷന് ഒരു വലിയ ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ പരമശിവന്റെ ദിവ്യനൃത്തം കാണണം. അദ്ദേഹം മഹാവിഷ്ണുവിനോട് അപേക്ഷിച്ചു. കാരുണ്യവാനായ വിഷ്ണു അനുവാദം നൽകി. അതേസമയം ചിദംബരത്തിൽ മറ്റൊരു മഹാഭക്തൻ കഠിന തപസ് ചെയ്തുകൊണ്ടിരുന്നു. വ്യാഘ്രപാദൻ എന്ന ആ മഹർഷി ശിവപൂജയ്ക്കായി പുഷ്പങ്ങൾ ശേഖരിക്കാൻ മരങ്ങളിൽ കയറാൻ വേണ്ടി പുലിക്കാലുകൾ വരമായി നേടിയിരുന്നു. എത്ര മനോഹരമായ ഭക്തി! പ്രഭാതത്തിൽ വിടരുന്ന പൂക്കൾ മാത്രം ശിവന് സമർപ്പിക്കണമെന്ന നിർബന്ധം. ആദിശേഷനും വ്യാഘ്രപാദനും ശിവദർശനത്തിനായി കാത്തിരുന്ന ആ പുണ്യമുഹൂർത്തം വന്നെത്തി. ഭക്തവത്സലനായ മഹാദേവൻ നടരാജരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹത്തിന്റെ ഇടതുഭാഗത്ത് ശിവകാമിയായി പാർവതീദേവിയും. ഓം നമഃശിവായ എന്ന മന്ത്രനാദം മുഴങ്ങി. പരമശിവൻ തന്റെ ആനന്ദതാണ്ഡവം ആരംഭിച്ചു. എന്തൊരു അപൂർവ കാഴ്ച! പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങൾ ആ നൃത്തത്തിൽ വെളിവായി. ഉയർന്ന വലതുകൈയിലെ ഢമരു മുഴങ്ങി. സൃഷ്ടി ആരംഭിച്ചു. മറ്റൊരു കൈ അഭയമുദ്രയിൽ സ്ഥിതി നിലനിർത്തി. ജ്വാലാമയമായ മറ്റൊരു കരം സംഹാരം സൂചിപ്പിച്ചു. പാദം ഉയർന്നു മായയുടെ തിരോഭാവം കാട്ടി. കുനിഞ്ഞ പാദം ഭക്തർക്ക് അനുഗ്രഹം നൽകി. ആദിശേഷനും വ്യാഘ്രപാദനും ആനന്ദപരവശരായി. ആ ദിവ്യ നൃത്തത്തിൽ അവർ പ്രപഞ്ചരഹസ്യങ്ങൾ ദർശിച്ചു. ഇതൊരു വെറും നൃത്തമല്ല, ജീവിതത്തിന്റെ നിത്യചക്രത്തിന്റെ പരമസത്യം തന്നെയായിരുന്നു. ഇന്നും ആ രുദ്രദർശനം എന്ന പേരിൽ ദിവ്യസംഭവം ആചരിക്കപ്പെടുന്നു. പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിനെ നിയന്ത്രിക്കുന്ന നടരാജന്റെ നൃത്തം അനന്തമായി തുടരുന്നു. അദ്ദേഹത്തിന്റെ ഓരോ നൃത്തച്ചുവടിലും നമ്മുടെ ജീവിതങ്ങൾ താളം പിടിക്കുന്നു. ഇങ്ങനെ തിരുവാതിര നക്ഷത്രത്തിന്റെ പുണ്യമുഹൂർത്തത്തിൽ നടന്ന ഈ ത്രിവിധ ലീലകൾ പാർവതീദേവിയുടെ പരമശിവന്റെയും മിലനവും ദാരുകാവനത്തിലെ അഹങ്കാരനാശവും ചിദംബരത്തിലെ ആനന്ദ താണ്ഡവവും നമ്മുടെ പ്രിയങ്കരനായ മഹാദേവന്റെ അനന്തമഹിമകളെ വിളിച്ചോതുന്നു. തിരുവാതിരയുടെ പുണ്യദിനത്തിൽ നാം ഈ ദിവ്യ കഥകൾ ഓർക്കുമ്പോൾ നമ്മുടെ ഹൃദയങ്ങളിലും ശിവതാണ്ഡവത്തിന്റെ പരമാനന്ദം നിറയട്ടെ. ഭക്തിയുടെയും സമർപ്പണത്തിന്റെയും ഭാവന സ്മരണയായി തലമുറകൾ തോറും തിരുവാതിര ആചരിക്കപ്പെടുന്നു. ഓം നമഃ ശിവായ. ഹര ഹര മഹാദേവ.